കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കർഷകസംഘം മണ്ണമ്പറ്റ വില്ലേജ് സമ്മേളനം സി എൻ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനം കർഷക സംഘം ഏരിയ സെക്രട്ടറി പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ, നിങ്ങൾക്കറിയാം, പാർലമെന്റ് മാർച്ചും ഡൽഹിയിൽ പാർലമെന്റിന് മുമ്പിലുള്ള നടത്തിയ ഒരു വർഷം നീണ്ടുനിന്ന ഒരു സമരം. ആ സമരത്തിന്റെയൊക്കെ ഭാഗമായി തത്വത്തിൽ ഏതാണ്ടും, ഞാൻ അതിന്റെ മുദ്രാവാക്യങ്ങളിലേക്ക് പോകുകയല്ല, തത്വത്തിൽ ഏതാനും വ്യവസ്ഥകൾ അംഗീകരിക്കുകയും പിന്നീട് അതെല്ലാം മാറിപ്പോകുന്ന ഒരു സാഹചര്യവും നമ്മുടെ രാജ്യത്ത് ഉണ്ടായി. ഡോക്ടർ സ്വാമിനാഥൻ ചെയർമാൻ ആയിക്കൊണ്ടുള്ള ഒരു കമ്മീഷനെ ഗവൺമെന്റ് നിയോഗിച്ചു. ആ കമ്മീഷൻ മുന്നോട്ട് വെച്ചത് എന്താ? കൃഷിക്കാരന്റെ ഉൽപ്പന്നം, അവന്റെ ഉൽപാദന ചെലവ് ന്റെ പകുതി കൂടി കൂട്ടി, ഒരു നൂറ് രൂപയാണ് ഒരു ആ കാർഷിക ഉൽപ്പന്നം ഉണ്ടാക്കാൻ ചെലവെങ്കിൽ അതിന്റെ പകുതി കൂടി, അമ്പത് ശതമാനം കൂടി കൂട്ടി അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ സർക്കാർ സംഭരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്നതാണ്.
കർഷകരുടെ അവകാശ സംരക്ഷണവും ആവശ്യ രൂപീകരണവും ലക്ഷ്യം വെച്ച് നടന്ന കർഷക സമ്മേളനത്തിൽ പുഞ്ചപ്പാടത്ത് തകർന്നു കിടക്കുന്ന തോട് നവീകരിച്ച് കർഷകർക്ക് കൃഷിയിറക്കാനുള്ള സൗകര്യം ചെയ്യുവാനും മണ്ണമ്പറ്റ വില്ലേജ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന തരിശിട്ട ഭൂമികളിൽ വിള ഇറക്കുന്നതിനുമായുള്ള പ്രമേയം പാസാക്കി. കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് കെ കെ രാകേഷ് ശങ്കർ അധ്യക്ഷനായ പരിപാടിയിൽ M C Vasudevan, C T Harilal, A R Swaminathan എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി സി ടി ഹരിലാലിനെ സെക്രട്ടറിയായും കെ കെ രാകേഷ് ശങ്കറിനെ പ്രസിഡന്റായും എ ആർ സ്വാമിനാഥനെ ട്രഷററായും തെരഞ്ഞെടുത്തു.